ഹരി ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. ഗുരുവായൂരപ്പന്റെ കഥകളും ഐതിഹ്യങ്ങളും അനുഭവങ്ങളും കേൾക്കാൻ കഥമരച്ചോട്ടിലേക്ക് ഓടിയെത്തിയ എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പന് ഉപ്പുമാങ്ങ നേദിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരൈതിഹ്യം നിലവിലുണ്ട്. ഇത് ധാരാളം ഭക്തർക്ക് അറിയാവുന്നതും ആചരിക്കുന്നതുമായ ഒരു വഴിപാടാണ്. ഉപ്പുമാങ്ങ നേർച്ചയുടെ ഐതിഹ്യം വളരെ പണ്ട് ഗുരുവായൂർ ക്ഷേത്രത്തിന് സമീപം ഒരു സാധുവായ ബ്രാഹ്മണൻ താമസിച്ചിരുന്നു. വലിയ സമ്പത്തോ സൗകര്യങ്ങളോ ഇല്ലാത്ത ഭക്തി മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ കൈമുതൽ. ഗുരുവായൂരപ്പനെയാണ് അദ്ദേഹം തന്റെ സർവസ്വമായി കണ്ടിരുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ ഒരു മാവുണ്ടായിരുന്നു. ആ മാവിൽ ധാരാളം മാങ്ങകൾ കായ്ക്കുമായിരുന്നു. ഒരു വർഷം അതിശക്തമായ വരൾച്ച കാരണം നാട്ടിലെ വിളവുകളെല്ലാം നശിച്ചു. എല്ലാത്തരം പഴങ്ങളും പച്ചക്കറികളും കിട്ടാനില്ലാത്ത അവസ്ഥയായി. ആ ബ്രാഹ്മണന്റെ വീട്ടിലെ മാവിലും ഒരു മാങ്ങ മാത്രമേ കായ്ച്ചുള്ളൂ. അതുകൊണ്ട് അദ്ദേഹത്തിന് വല്ലാത്ത വിഷമമായി. മറ്റൊന്നുമില്ലെങ്കിലും ഗുരുവായൂരപ്പന് എന്തെങ്കിലും സമർപ്പിക്കണം എന്നത് അദ്ദേഹത്തിന്റെ ആഗ്രഹമായിരുന്നു. താൻ ദിവസവും ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നതെല്ലാം ആ പ്രയാസകാലത്ത് മുടങ്ങരുത് എന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. ആ ഒരൊറ്റ മാങ്ങ ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ അദ്ദേഹം തീരുമാനിച്ചു. ആ ബ്രാഹ്മണൻ ആ മാങ്ങ പറിച്ച് ഉപ്പിലിട്ട് ഭക്തിയോടെ സൂക്ഷിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം ആ ഉപ്പുമാങ്ങയും കൊണ്ട് അദ്ദേഹം ഗുരുവായൂർ ക്ഷേത്ര നടയിലെത്തി. അന്ന് അഷ്ടമി രോഹിണി ദിനമായിരുന്നു. ധാരാളം ആളുകൾ വിവിധ തരം വിഭവങ്ങൾ ഭഗവാന് നേദിക്കാനായി കൊണ്ടുവന്നിരുന്നു. നല്ലവരായ മറ്റെല്ലാ ഭക്തരും വലിയ സദ്യകൾ ഒരുക്കി ഭഗവാന് സമർപ്പിക്കുമ്പോൾ ഈ ഉപ്പുമാങ്ങ മാത്രം ഭഗവാൻ സ്വീകരിക്കുമോ എന്നൊരു ശങ്ക അദ്ദേഹത്തിനുണ്ടായി. മറ്റു നേർച്ചകൾക്കിടയിൽ തന്റെ ഈ ചെറിയ വഴിപാട് ആരും ശ്രദ്ധിക്കാതെ പോകുമോ എന്നും അദ്ദേഹം ഭയന്നു. എങ്കിലും ഭക്തിയോടുകൂടി അദ്ദേഹം താൻ കൊണ്ടുവന്ന ഉപ്പുമാങ്ങ നേദിച്ചു. അന്ന് രാത്രി ഗുരുവായൂർ ക്ഷേത്രത്തിലെ മേൽശാന്തിക്ക് ഒരു സ്വപ്ന ദർശനമുണ്ടായി. ഗുരുവായൂരപ്പൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ ആ സാധുവായ ഭക്തൻ നേദിച്ച ഉപ്പുമാങ്ങ എനിക്ക് കൊണ്ടുവന്ന് തരണം. എന്റെ ഭക്തൻ നൽകിയ ആ നിഷ്കളങ്കമായ സമ്മാനമാണ് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത്. മേൽശാന്തി ഞെട്ടി ഉണർന്നു. പിറ്റേന്ന് രാവിലെ അദ്ദേഹം അന്വേഷിച്ചപ്പോൾ ആ ഉപ്പുമാങ്ങ നേർച്ച അപ്പോഴും അവിടെ ഉണ്ടായിരുന്നു. ഭഗവാന്റെ ആഗ്രഹം നിറവേറ്റാൻ മേൽശാന്തി ഉപ്പുമാങ്ങ ഭഗവാന്റെ തിരുനടയിൽ സമർപ്പിച്ചു. അന്ന് മുതൽ ആ വഴിപാട് ക്ഷേത്രത്തിൽ വളരെയധികം പ്രാധാന്യമുള്ളതായി കണക്കാക്കപ്പെടുന്നു.
ഈ ഐതിഹ്യം നമ്മെ പഠിപ്പിക്കുന്നത് ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടത് ഭക്തന്റെ ഹൃദയത്തിൽ നിന്നുള്ള നിഷ്കളങ്കമായ ഭക്തിയാണ്. വലിയ സമ്പത്തോ വിലയേറിയ നേർച്ചകളോ അല്ല, മറിച്ച് ശുദ്ധമായ മനസ്സോടെ സമർപ്പിക്കുന്ന എന്തും ഭഗവാൻ സന്തോഷത്തോടെ സ്വീകരിക്കും. ഈ ഐതിഹ്യം മലയാളത്തിൽ കൂടുതൽ അറിയപ്പെടുന്നത് ഉപ്പുമാങ്ങ നേർച്ച എന്ന പേരിലാണ്. ഇന്നും ധാരാളം ഭക്തർ ഗുരുവായൂരപ്പന് ഈ വഴിപാട് സമർപ്പിക്കാറുണ്ട്. ഗുരുവായൂരപ്പന്റെ ഈ ഉപ്പുമാങ്ങ നേർച്ചയുടെ ഐതിഹ്യം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമന്റ് ബോക്സിൽ തീർച്ചയായും ഒരു നാരായണ നാമം നിങ്ങൾ എഴുതുക. ഇത്രയും നേരം ഇത് കേട്ടിരുന്ന എല്ലാവരെയും ഗുരുവായൂരപ്പൻ ഒരുപാട് ഒരുപാട് അനുഗ്രഹിക്കട്ടെ. ഹരേ ഗുരുവായൂരപ്പ.